എന്തത്?
എന്തേ? അപ്പോൾ നമ്മൾ ആപ്പം കഴിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും വെട്ടി റെഡിയാക്കി വെച്ചാണ്. കോളിഫ്ലവർ, ക്യാപ്സിക്കം, തക്കാളി, നമ്മുടെ വെള്ള ചീനിമുളക്, മല്ലിയില, സവോള. അപ്പോൾ ഇതങ്ങോട്ട് കൊട്ടി സെറ്റാക്കിയിട്ടേ ചെറിയ പാത്രം കൊടുത്താണ്, പക്ഷേ തന്നെ ഇട്ട് കൊടുക്കാം. ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡാണ്. ശരിക്കും സലാഡാണ്. ഇത്തിരി തൈരും കൂടി ഒഴിച്ചാൽ പൊളിക്കും. എനിക്ക് തൈര് കഴിക്കാൻ താല്പര്യമില്ല. തൈരുണ്ട് എടുത്തിട്ട് വന്നിരിക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ടേ കളർഫുൾ ഓംപ്ലേറ്റ്. നമ്മളിച്ചിരി കുറച്ച് ചോറ് ആ മുട്ടൻ്റെ കൂടെ കഴിക്കുമ്പോഴേ, അതും കുറച്ച് വഴുതിരിങ്ങ ഉപ്പേരി, മുട്ട. ഇപ്പോൾ ചേട്ടായിമാരെ, അയ്യോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളില്ലാത്ത പരിപാടി ഒന്നൊന്നര പരിപാടിയാണ് വീട്ടിൽ. ഇപ്പോൾ ഈ സ്ത്രീകൾ വീട്ടിലില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ആമ്പിള്ളേരുടെ പരിപാടി കണ്ടില്ലേ? ഇപ്പോൾ വന്ന് ചടാന്ന് കോഴിമുട്ട എടുത്ത് പൊരിച്ചു പടാന്ന് അടിക്കുക, ഇതന്നെ പരിപാടി, വേറെ ഒന്നും ചെയ്യില്ല. എനിക്ക് രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, തീരെ വയ്യ. രാവിലെ ഞാൻ സാധാരണ എന്തെങ്കിലും കഴിക്കണം വിചാരിച്ചാണ്. അപ്പോഴേക്കും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഡേറ്റിങ്ങിന് ഇത് ഭാഗമായിട്ട് ഒരു ആപ്പം കഴിച്ചു. അപ്പോൾ അതന്നെ ഞാൻ കഴിച്ചത്. ആപ്പം അരിയാഹാരം കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷേ അതിനു വേണ്ടി ഞാൻ കഴിച്ചതാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് അതാണ്. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ പോവാണ്. ഇനി നിങ്ങൾ വൈകിപ്പിച്ച് ഞാൻ ഇതാകുന്നില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്. നല്ല കോഴിമുട്ട ഓംലേറ്റ് നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ വേവിക്കാനൊന്നുമില്ല, പകുതി കുറച്ച് ചൂടാക്കി വേവിച്ചുള്ളൂ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഫുഡൊക്കെ വെച്ചിട്ട് ഇരിക്കും വിചാരിക്കണം. ഏകദേശം രണ്ട് മണിയായില്ലേ? അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾ കഴിച്ച് കഴിക്കാത്തവർ കഴിക്കൂ, കഴിച്ചവരൊക്കെ റെസ്റ്റ് ചെയ്യൂ. ഓക്കെ ബൈ, കഴിക്കട്ടെ കേട്ടോ.
ഉച്ച ടൈം വരെ നമ്മളിന്നത് നൈറ്റ് ഫുഡ്. സമയം ഏകദേശം ഒമ്പതരയായി. ഇന്ന് ഉച്ചവരെ നമ്മൾ കടയുണ്ടായിരുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് ലീവാണ്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെറിയ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ മൂന്ന് മുട്ട, രണ്ട് ഏത്തപ്പഴം. പക്ഷേ ഒരു മുട്ട നമ്മുടെ ജഗ്ഗുവിന് കൊടുക്കും. അപ്പോൾ രണ്ട് മുട്ടയും രണ്ട് ചെറിയ ഏത്തപ്പഴമാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. വേറെ കൂടുതലൊന്നും ഇല്ല. ഇന്ന് രാവിലെ ഫുഡില്ല കേട്ടോ.
ഏത്തപ്പഴോ?
ഉച്ചയ്ക്ക് ആ ഒരു നമ്മുടെ ഓംലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത് ഞാൻ കഴിക്കാൻ പോകുന്നത്. അതുപോലത്തെ ഇങ്ങനെ കൈയും കാലൊക്കെ കാട്ടുന്നു. ഓക്കെ, അപ്പോൾ കഴിക്കാൻ പോവുകയാണേ അല്ലേ. അപ്പോൾ നീയും ഒരു മുട്ട എടുത്തോളൂ
എത്ര മുട്ടയുണ്ടപ്പോ?
ഏട്ടാ. നീ ഒന്ന് എടുത്തോ കേട്ടാ.
അപ്പോ അച്ഛന് രണ്ടെണ്ണമാ.
ആട്ടനെ രണ്ടെണ്ണം. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. എന്താടാ ലൈറ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് എന്താവും എന്താ വെച്ചാൽ നമ്മൾ ചേട്ടായിമാർ വേറൊരു കാര്യം ഇത് നമുക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും പ്രയത്നിച്ച് ചെയ്യുന്നത് കാണുമ്പോൾ നല്ല ആഗ്രഹമുണ്ട്. അന്നാണ് ആഗ്രഹം. പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ കഴിക്കില്ല കേട്ടോ. കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്താ വെള്ളമല്ലേ.
എന്തത്?
പിന്നെ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടാവും. ഈ പറഞ്ഞ എനിക്കും ചോദ്യം ഉണ്ടായിരുന്നാണ്. നമ്മൾ ജിമ്മടിക്കുന്ന ഏട്ടന്മാരൊക്കെ വന്നിട്ട് അവിടെ വന്ന് മുട്ടയൊക്കെ കഴിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവന്മാർ കൊളസ്ട്രോളൊക്കെ കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവന്മാർ ജിമ്മടിക്കുന്നത്. മുട്ട രണ്ട് മൂന്നും നാലും അഞ്ചും മുട്ടയൊക്കെ വെച്ച് വെച്ചടിക്കുന്നു, ഇതെന്താണെന്ന് ആലോചിച്ചു. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഈ എഗ്ഗ് അല്ലെങ്കിൽ മുട്ട എന്ന് പറയുന്ന സാധനം നമുക്ക് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതല്ല. ഇത് അതുപോലെ നിലക്കടല, അതുപോലെ സോയ, അങ്ങനെ ഒരു കുറേ കാര്യങ്ങളുണ്ട്. കുറേ സോയ പക്ഷേ വറുക്കാൻ പാടില്ല കറി വയ്ക്കുന്നത്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കണതല്ല, നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതാണ്. മറ്റുള്ള ജങ്ക് ഫുഡുകളാണ് നമുക്ക് ചീത്ത കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രോട്ടീൻ സാധനമാണ്.
ലേസ്
അപ്പോൾ ശരിക്കും മെയിനായിട്ട് ഈ മഞ്ഞക്കരു കൂടുതൽ കഴിക്കാൻ പാടില്ല മെയിനായിട്ട്.
ലേസും വെള്ളം മാത്രം.
അപ്പോൾ കൂടുതൽ എനിക്ക് കോള് വരുന്നു, ഞാൻ എടുക്കട്ടെ. അപ്പോൾ ഇത് കഴിക്കണം കേട്ടോ. ഓക്കെ അല്ലേ, ഗുഡ് നൈറ്റ്. അപ്പോൾ എല്ലാവർക്കും good night, bye, see you.
Good night.
Okay.